അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് മക്കളുടെ ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും വർദ്ധിക്കാനും അതുപോലെ മക്കളുടെ വികൃതിയും അനുസരണക്കേടും മാറാനും ചെയ്യാൻ പറ്റിയ ഒരു ആത്മീയ ചികിത്സയെക്കുറിച്ചാണ്. മക്കൾ അള്ളാഹു നൽകിയ മഹത്തായ അനുഗ്രഹമാണ്. എല്ലാവരുടെയും ആഗ്രഹമാണ് മക്കൾ പഠിച്ച് നല്ല മിടുക്കരായി വളരുക എന്നത്. അവരുടെ വിജയത്തിനായി നമ്മൾ നമ്മളെ കൊണ്ട് കഴിയുന്നതൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്. എന്നിട്ടും ചില മക്കൾക്ക് എന്തു ചെയ്തിട്ടും ഒന്നും മനസ്സിലാവില്ല. പഠിക്കാനും ചെറിയ ഉത്സാഹക്കുറവ് ഉണ്ടാകാറുണ്ട്. ബുദ്ധിശക്തിയുടെ കുറവായിരിക്കും ചിലപ്പോൾ അത്. ചിലപ്പോൾ ശ്രദ്ധയില്ലാഞ്ഞിട്ട് കൂടിയാവാം. അപ്പോൾ നമ്മൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഇരു കൈയുമുയർത്തി പ്രാർത്ഥിക്കുകയല്ലാതെ നമുക്ക് വേറൊരു വഴിയുമില്ല. നമ്മൾ എപ്പോഴും അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. അവരെ നല്ല സ്വാലിഹായ മക്കളാക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. എപ്പോഴും എല്ലാ നിസ്കാരശേഷവും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉമ്മയുടെ ചുണ്ടുകൾ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഉള്ളിടത്തോളം കാലം അവർക്ക് ജീവിത വിജയം ഉറപ്പാണ്. മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന അള്ളാഹു പെട്ടെന്ന് സ്വീകരിക്കുന്നതാണ്. അതുകൊണ്ട് നാം എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. അതുപോലെ ചില മക്കൾക്ക് അനുസരണക്കേടുണ്ടാവാം. അത് മാറാനും മക്കളുടെ വികൃതി മാറാനും ഈ ആത്മീയമായ ഈ ചികിത്സ ചെയ്താൽ മതി. വളരെ എഫക്റ്റീവാണ്. മക്കളുടെ വികൃതി അവരുടെ വളർച്ചയുടെ അടയാളമാണ്. പക്ഷേ അത് ഒരു പരിധിയിൽ അധികമായാൽ എല്ലാവർക്കും വിഷമമാണ്. അപ്പോൾ നമ്മൾ മക്കളോട് എപ്പോഴും നല്ല രീതിയിൽ പെരുമാറുക. അവർ ചെയ്യുന്ന തെറ്റിന് ദേഷ്യം പിടിക്കുന്നതിന് പകരം നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. കുട്ടികളോടുള്ള നമ്മളുടെ പെരുമാറ്റം നല്ല രീതിയിലായിരിക്കണം. അവർ ഒരു തെറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ദേഷ്യം കാരണം നമ്മൾ അവരെ അടിക്കുമ്പോൾ അവരിൽ ഒരു ആക്രമണ സ്വഭാവം ഉണ്ടായിത്തീരുകയാണ് ചെയ്യുന്നത്. ഇതിൽ നിന്നും അവർക്ക് നല്ലൊരു ഗുണപാഠം കിട്ടുന്നില്ല. ചെയ്ത തെറ്റ് എന്താണ്, ഇങ്ങനെ ചെയ്തത് എന്തുകൊണ്ടാണ്, ഇത് സംഭവിച്ചത് എന്താണ് എന്ന് പറഞ്ഞു കൊടുത്താൽ അവർക്ക് അത് മനസ്സിലാവും. ഇതിനൊക്കെ പരിഹാരമായി കുട്ടികളുടെ വികൃതി മാറാനും അനുസരണക്കേട് മാറാനും ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും വർദ്ധിക്കാനും ചെയ്യേണ്ട കാര്യമാണ് ബിസ്മി കൊണ്ടുള്ള ഒരു ചികിത്സയാണ്. നമുക്കറിയാം, എന്തു തുടങ്ങുമ്പോഴും നമ്മൾ ആദ്യം ചൊല്ലുന്നത് ബിസ്മിയാണ്. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നാണ്. അള്ളാഹുവിൻ്റെ നാമത്തിൽ തുടങ്ങുന്നു എന്നാണ്. ബിസ്മി എത്രമാത്രം ഗുണഫലങ്ങൾ ഉണ്ടെന്ന് നമുക്കറിയാം. ബിസ്മി തുടങ്ങുന്നതെല്ലാം ബർക്കത്തുള്ളതാണ്. അതുകൊണ്ട് ഇതിൻ്റെ ഫലം അത്ഭുതകരമാണ്. ശുദ്ധമായ തേനിൽ അല്ലെങ്കിൽ സംസം വെള്ളത്തിൽ മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് ചൊല്ലി ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിക്കുക. മുന്നൂറ്റി പതിമൂന്ന് തവണയാണ് ബിസ്മി ചൊല്ലേണ്ടത്. ഓരോ തവണ ബിസ്മി ചൊല്ലുമ്പോഴും ഇഷ്ഫി ഇഷ്ഫി എന്ന് അതിലേക്ക് മന്ത്രിക്കലാണ് നല്ലത്. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ഇഷ്ഫി, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ഇഷ്ഫി, ഇങ്ങനെ മന്ത്രിക്കലാണ് നല്ലത്. ഇങ്ങനെ ബിസ്മി മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം മന്ത്രിച്ച് തേനിലോ സംസം വെള്ളത്തിലോ മന്ത്രിച്ച് ഊതി ഓരോ സ്പൂൺ വീതം വെറും വയറ്റിൽ മക്കൾക്ക് കൊടുക്കാം. മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ഒന്നിച്ച് ബിസ്മി ചൊല്ലി ഊതി മന്ത്രിച്ചാലും മതി. പക്ഷേ അതിലും നല്ലത് ഓരോ പ്രാവശ്യവും ചൊല്ലി മന്ത്രിക്കുന്നതാണ്. ഇങ്ങനെ ചെയ്താൽ മക്കളുടെ വികൃതി മാറും, അനുസരണക്കേട് മാറും, ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും വർദ്ധിക്കും. നല്ല വിശ്വാസത്തോടെ ആത്മവിശ്വാസത്തോടെ ചെയ്യുക. അള്ളാഹുവെ, ഞങ്ങളുടെ മക്കളെ സ്വാലിഹായ മക്കളാക്കി മാറ്റുകയും ഇഹലോകത്തും പരലോകത്തും ഞങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മക്കളാക്കി മാറ്റുകയും ചെയ്യണേ നാഥ. അസ്സലാമു അലൈക്കും. ആമീൻ ആമീൻ യാ റബ്ബ്.